കണ്ടങ്കാളി അംഗൻവാടിയിലെ കുട്ടികൾക്ക് സ്നേഹ സമ്മാനമായി ബിരിയാണി നൽകി എസ് പി സി കുട്ടികൾ. കണ്ടങ്കാളി സ്കൂളിലെ എസ് പി സി കുട്ടികളാണ് സ്കൂളിന് തൊട്ടടുത്ത അംഗൻവാടിയിലെ കുട്ടികൾക്ക് ബിരിയാണി നൽകിയത്.
കൊല്ലത്തെ അംഗൻവാടിയിലെ കുരുന്ന് ശങ്കു അംഗൻവാടിയിൽ പൊരിച്ച കോഴിയും ബിരിയാണിയും വേണമെന്ന് പറഞ്ഞത് സമൂഹമാധ്യമങ്ങളിൽ വൈറലായപ്പോഴാണ് നമ്മുടെ തൊട്ടടുത്ത അംഗൻവാടിയിലെ കുട്ടികൾക്ക് ബിരിയാണി നൽകുക എന്ന ആശയം കണ്ടങ്കാളി ഷേണായി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി കുട്ടികളിലുണ്ടായത്.
കണ്ടങ്കാളി സ്കൂളിലെ എസ് പി സി യൂണിറ്റ് മാതൃകാപരമായിട്ടുള്ളൊരു പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. ഇവിടെ സ്കൂൾ കോമ്പൗണ്ടിനോട് ചേർന്നുള്ള അങ്കണവാടിയിലെ കുട്ടികൾക്ക് ബിരിയാണി കൊടുക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിൽ വലിയൊരു ചർച്ച നടന്നു വരികയാണ്. കൊല്ലത്തെ അങ്കണവാടിയിലൊരു മിടുക്കൻ ശങ്കു ആരോഗ്യ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനെ വിളിച്ച് അങ്കണവാടികളിൽ ബിരിയാണി വേണം എന്നാവശ്യപ്പെട്ടൊരു കാര്യം ബഹുമാനപ്പെട്ട മന്ത്രി സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചപ്പോൾ വലിയ പ്രതികരണങ്ങളുണ്ടായി.
അംഗൻവാടി കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി സ്വന്തം വീടുകളിൽ തയ്യാറാക്കിയ ബിരിയാണിയുമായാണ് അവർ അംഗൻവാടിയിലേക്ക് എത്തിയത്. പോരാതെ കുഞ്ഞനിയന്മാർക്കും അനിയത്തിമാർക്കും അടുത്തിരുന്ന് ഭക്ഷണം വായിൽ വച്ച് കഴിപ്പിച്ചിട്ടാണ് എസ് പി സി കുട്ടികൾ മടങ്ങിയത്.
അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന നമ്മളെ കൊല്ലത്തെ ഒരു അംഗനവാടിയിലെ കൂട്ടുകാരൻ ശങ്കുവിനെ കുറിച്ചിട്ട്. അപ്പോൾ ശങ്കുവിൻ്റെ ഒരു ആഗ്രഹം നമ്മൾ ഇന്ന് ഈ നമ്മുടെ സ്കൂളിൻ്റെ അടുക്കെയുള്ള ഒരു അംഗൻവാടിയിൽ വെച്ച് നിറവേറ്റിയിരിക്കുകയാണ്. നമ്മുടെ എസ് പി സി കൂട്ടുകാരുടെ തന്നെ വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കിയ ബിരിയാണി നമ്മൾ തൊട്ടടുത്ത കണ്ടങ്കാളി സ്കൂളിൻ്റെ എസ് പി സിയുടെ വകയായിട്ട് തൊട്ട് സ്കൂളിന് തൊട്ടടുത്തുള്ള ഒരു അംഗൻവാടിയിൽ തന്നെ നമ്മൾ അത് വിതരണം ചെയ്തിരിക്കുകയാണ്.
ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും ബിരിയാണി സമ്മാനം വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മുടെ കുട്ടികൾക്ക്. എങ്ങനെയുണ്ടായിരുന്നു ബിരിയാണി? സൂപ്പർ. സൂപ്പർ ബിരിയാണി ആയിരുന്നോ? ശങ്കുമോന്റെ ഇപ്പൊ എല്ലാ സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്ന ശങ്കുവിന്റെ ഒരു ആഗ്രഹം തന്നെയാണ് ഇവിടെ കണ്ടങ്കാളി അംഗൻവാടിയിൽ നിറവേറ്റപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ ഈ ഒരു മൂന്ന് നാല് വയസ്സിലാണ് ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കേണ്ടതെന്ന് കൊണ്ട് തന്നെ പ്രോട്ടീൻ മിക്സൊക്കെയാണ് അവർക്ക് ഈ പ്രായത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും മാറുന്ന ഭക്ഷണ രീതിയോട് കുട്ടികൾക്കും താല്പര്യമുണ്ടാകും. അതുകൊണ്ട് ഒരു ദിവസമൊക്കെ ബിരിയാണിയും പൊരിച്ച കോഴിയൊക്കെ കഴിക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പം നല്ലൊരു പ്രവർത്തനം തന്നെയാണ് കണ്ടങ്കാളി സ്കൂളിലെ എസ് പി സി കുട്ടികളെ ഏറ്റെടുത്ത് നടത്തിയിരിക്കുന്നത്. തുടർന്നും അവരത് ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം കെ എൻ വർഷ.